Engandiyur Deenadayal Educational and Cultural Charitable Trust ചെയർമാനും ചരിത്ര ഗവേഷകനുമായ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷം നവതിക ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിന്റെ മാനേജറായ അദ്ദേഹത്തിന്റെ കൃതികൾ കേരള സാഹിത്യ അക്കാദമി, കേരള സർക്കാർ എന്നിവയുടെ പുരസ്കാരം നേടി. അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ ഇന്ന് പാഠപുസ്തകം ആണ്. ഏങ്ങണ്ടിയൂരിൽ എന്റെ ആദ്യ സന്ദർശനം ആണ്. ഇവിടെ വരാനും നിങ്ങളെ എല്ലാവരെയും കാണാനും വേലായുധൻ പണിക്കശ്ശേരി എന്ന മഹത് വ്യക്തിയെ പരിചയപ്പെടാനും സാധിച്ചതിൽ ചരിതാർത്ഥ്യം ഉണ്ട്.
സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ കൂടിയായ വേലായുധൻ പണിക്കശ്ശേരി എഴുതിയ 65-ാമത് ചരിത്ര ഗ്രന്ഥം സിന്ധു നദീതട സംസ്കാരവും പ്രാചീന ഭാരതത്തിലെ സർവകലാശാലകളും എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും ഗവർണർ നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി അധ്യക്ഷത വഹിച്ചു. ദീനദയാൽ ട്രസ്റ്റ് സെക്രട്ടറി IA Mohanan, Kalady സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KS Radhakrishnan, RSS സംസ്ഥാന കാര്യവാഹ് PN ഈശ്വരൻ എന്നിവർ സംസാരിച്ചു. വേലായുധൻ പണിക്കശ്ശേരി മറുപടി പ്രസംഗം നടത്തി. വിവിധ സംഘടനകളും വ്യക്തികളും വേലായുധൻ പണിക്കശ്ശേരിയെ ആദരിച്ചു.